ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ജു കാര്യമായിട്ട് അർച്ചനയെപ്പറ്റി രമ്യയോട് കുറ്റമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിന്റെ അനന്തന്റെ മോളുടെ കാര്യം സംസാരത്തിലെത്തിയപ്പം രമ്യ പറയുന്നുണ്ട്, മഞ്ജു ചേച്ചിയുടെ മോളെ കാണാൻ എനിക്ക് കൊതിയായിന്ന്. ആ സമയമാണ് അമ്മേന്നും വിളിച്ച് ഉണ്ണിമോൾ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് മോളെ കാണുമ്പോൾ മഞ്ജുവിനും സന്തോഷമാവും. മോളേന്നും വിളിച്ച് അവളുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. മോൾ എങ്ങനെയാ വന്നേന്ന് മഞ്ജു ചോദിക്കുന്നുണ്ട്. കുഞ്ഞു പറയും, അച്ഛനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇനി ഞാൻ ഇവിടെയാ നിൽക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞല്ലോ എന്ന്. ആ സമയം അനന്തൻ മോളുടെ കുറേ ബാഗും ഒക്കെ ആയിട്ടാണ് കയറി വരുന്നത്. എന്നാൽ അത് മഞ്ജുവിന് തീരെ ഇഷ്ടമായിട്ടില്ല. മഞ്ജുവിന് ഒട്ടും ഇഷ്ടമില്ല മോളെ ഇവരുടെ കൂടെ ഈ വീട്ടിൽ നിർത്താൻ. അതിന് അവൾ പറയുന്ന കാരണം, ഇവിടെ നിന്ന് അർച്ചനയായിരിക്കും കുഞ്ഞ് കൂടുതൽ സ്നേഹിക്കുന്നത്, അർച്ചനയെ കണ്ടാവും പഠിക്കുന്നത്, മഞ്ജു ആയ അമ്മയെ മൈൻഡ് ചെയ്യത്തില്ല, അതൊക്കെയാണ്. അർച്ചന വരുമ്പം അർച്ചനാമ്മയെന്നും വിളിച്ച് മോള് അർച്ചനയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. കുഞ്ഞിനെ കാണുമ്പോൾ അർച്ചനയ്ക്കും ഒരുപാട് സന്തോഷമാവും, രമ്യയ്ക്കും സന്തോഷം തന്നെയാണ്. മിക്കപ്പോഴും ചിന്നുവിന്റെ കാര്യത്തിലൊരു സംസാരം ഉണ്ടായപ്പോഴായിരിക്കും അനന്തൻ തീരുമാനിച്ചത് മോൾ ഇനി ഇവരുടെ കൂടെ ഈ വീട്ടിൽ നിന്നാൽ മതിയെന്ന്. മോക്കൊരിക്കലും അച്ഛനെയും അമ്മയും മിസ് ചെയ്യരുതെന്ന് വിചാരിച്ചായിരിക്കും അനന്തൻ കൊണ്ടുവന്നത്. എന്താണേലും ഇപ്പം ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. മുമ്പ് തന്നെ മോളെ കൊണ്ടുവരേണ്ടതായിരുന്നു. ഇത്രയും നാളും കൂടെ നിർത്താത്തതിന്റെ കാര്യം ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. കൊച്ചിനാണെങ്കിൽ ഇവിടെ കളിക്കാൻ ആരും കൂട്ടില്ല, മഞ്ജുവിന്റെ വീട്ടിലാണെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കൊച്ചിനെ അവിടെ നിർത്തുന്നതെന്ന് അർച്ചന പറയുകയും ചെയ്തു. ഇപ്പം മോളെ സ്കൂളിലൊക്കെ ആക്കാറായില്ലേ, ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്. പക്ഷെ മഞ്ജു അതിന് സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഇതിപ്പം മഞ്ജു അറിയാതെയാണ് കൂട്ടിക്കൊണ്ട് വന്നത്. അവൾ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും സമ്മതിക്കില്ലായിരുന്നു. ഇതിന്റെ പേരിൽ മഞ്ജു പല പ്രശ്നങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അച്ചുവും രുക്കും പുറത്തു വെച്ച് കാണുന്നുണ്ട്. ആ സമയം വിജയശങ്കറിന്റെ കാറ് അവരെ പാസ് ചെയ്ത് പോകും. അച്ചുവിന്റെ കൂടെ നിൽക്കുന്നത് രുക്കു ആണോ എന്ന് വിജയശങ്കറിന് സംശയം തോന്നും. രുക്കു വിജയശങ്കറിനെ കാണുന്നുമുണ്ട്. ഒരു പേടിയോടെ അവൾ അച്ചുവിനോട് പറയുന്നുണ്ട്, ദേ വല്യേട്ടന്ന്. വേഗം തന്നെ അവൾ ഷോളും കൊണ്ട് മുഖമൊക്കെ അങ്ങ് മറയ്ക്കും. എന്നിട്ട് അച്ചുവിന്റെ ബൈക്കിന്റെ പുറകിൽ കയറി പോകുന്നുമുണ്ട്. അവരെ ഫോളോ ചെയ്ത് വിജയശങ്കറും പുറകെയുണ്ട്. വിജയശങ്കർ കണ്ടുപിടിക്കാനുള്ള ചാൻസ് കുറവാണ്, അത് രുക്കുവാന്ന്. കണ്ടുപിടിച്ചാൽ നല്ലതായിരിക്കും. ഒരുപാട് ഇതിങ്ങനെ വലിച്ചു നീട്ടാതെ പുതിയൊരു തലത്തിലേക്ക് കഥ മാറിയേനെ.